നമസ്കാരം. കൃത്യം 2 വർഷം മുമ്പ് 2023 മെയ് മാസത്തിൽ യൂറോപ്യൻ രാജ്യമായ തുർക്കിയിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. യൂറോപ്പിലെ രാജ്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളും ഒരുപാട് സഹായങ്ങൾ തുർക്കിക്ക് നൽകി. വാസ്തവത്തിൽ തുർക്കി അങ്ങനെ മറ്റ് രാജ്യങ്ങളുടെ സഹായം കൈനീട്ടി യാചിച്ചില്ല. കാരണം അങ്ങനെ യാചിക്കാൻ മാത്രം ദരിദ്രമായ ഒരു പാകിസ്ഥാനോ യമനോ അല്ലെങ്കിൽ സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കോ കോങ്കോയോ ഒന്നുമല്ല തുർക്കി. തുർക്കി യൂറോപ്പിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ്. GDPയുടെ അടിസ്ഥാനത്തിൽ ലോകത്തെ ഏറ്റവും ശക്തമായ 16ാമത്തെ സമ്പദ് വ്യവസ്ഥ. പർച്ചേസിംഗ് പവർ പാരിറ്റിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തെ 12ാമത്തെ ശക്തമായ സമ്പദ് വ്യവസ്ഥ. GDPയുടെ അടിസ്ഥാനത്തിൽ യൂറോപ്പിലെ 7ാമത്തെയും PPPയുടെ അടിസ്ഥാനത്തിൽ യൂറോപ്പിലെ 5ാമത്തെയും ശക്തമായ സമ്പദ് വ്യവസ്ഥ. പട്ടിണി ലവലേശമില്ലാത്ത അതിശക്തമായ സാമ്പത്തിക അടിത്തറയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒന്നാണ്. യൂറോപ്പിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ രാജ്യവും തുർക്കി തന്നെ. യൂറോപ്യൻ ജനത ഏറ്റവും അധികം ടൂറിന് പോകുന്ന ഒരു രാജ്യവും തുർക്കിയാണ്. എന്തിനേറെ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് പോയ ഡോക്ടർ സരിനും ഭാര്യ ഡോക്ടർ സൗമ്യയും കഴിഞ്ഞ ദിവസങ്ങളിൽ തുർക്കിയിൽ ടൂർ പോയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സൗമ്യ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അത്ര സമ്പത്തുള്ള മനോഹരമായ ഒരു രാജ്യമാണ് തുർക്കി. അതുകൊണ്ട് തന്നെ തുർക്കിക്ക് സഹായങ്ങൾ അത്യാവശ്യമായിരുന്നില്ല. എന്നിട്ടും തുർക്കിയെ സഹായിച്ച ഒരു നാടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ കൊച്ചു കേരളമാണ്. കേരള സർക്കാർ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് 10 കോടി രൂപ തുർക്കിക്ക് സഹായമായി നൽകിയത്. തുർക്കി ചോദിച്ചിട്ടല്ല, തുർക്കി കൈപ്പറ്റിയിട്ട് നന്ദി അറിയിച്ചതായി നമ്മൾ അറിഞ്ഞിട്ടുമില്ല. പക്ഷെ 10 കോടി രൂപ തുർക്കിക്ക് കൊടുത്തതിന് പിന്നിൽ ഒരു പിണറായിസ്റ്റ് തന്ത്രവും രാഷ്ട്രീയവും ഉണ്ടായിരുന്നു. സദ്ദാം ഹുസൈനെ കൊന്നതിനെതിരെ CPM hartal നടത്തിയതിന് സമാനമായ രാഷ്ട്രീയ തന്ത്രം. ആ 10 കോടി രൂപ എന്റെയും നിങ്ങളുടേതുമാണ്. പിണറായി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അക്കൗണ്ടിൽ നിന്നോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പിരിച്ച ബക്കറ്റിൽ നിന്നോ എടുത്തു കൊടുത്തതല്ല. നേരെ മറിച്ച് ബജറ്റിൽ ഉൾപ്പെടുത്തി നമ്മളൊക്കെ അടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നും എടുത്തു കൊടുത്തതാണ്. ആ പണം തുർക്കിക്ക് കൊടുക്കേണ്ടത് പിണറായിയുടെ രാഷ്ട്രീയ ആവശ്യം മാത്രമായിരുന്നു, തുർക്കിയുടെയോ ലോകത്തിന്റെയോ ആവശ്യമായിരുന്നില്ല. അങ്ങനെ തുർക്കിയെ സഹായിക്കാൻ അന്ന് പിണറായി പരിശ്രമിച്ചതിന്റെ ഫലം കൂടിയാണ് ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. പാകിസ്ഥാൻ ആളും ആയുധവും നൽകി സഹായിക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോഴുള്ളത്, ചൈനയും തുർക്കിയും. അസർബൈജാന്റെ പിന്തുണ ഉണ്ടേ എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അസർബൈജാൻ പരസ്യമായി ഒന്നും പറഞ്ഞിട്ടില്ല. ചൈന പോലും ഇന്ത്യയോട് കലഹിക്കാതെ അല്പം അകലം പാലിച്ചു നിൽക്കുമ്പോൾ പാകിസ്ഥാനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും പൂർണ്ണമായും സഹായിക്കുകയും ചെയ്യുന്ന ഏക രാജ്യം തുർക്കിയാണ്. ഇന്ത്യ പഹൽഗാമിന് പ്രതികാരം ചോദിക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehbaz sharif തുർക്കിയിലായിരുന്നു. എല്ലാ സഹായവും ഉണ്ട് എന്ന് പറഞ്ഞാണ് തുർക്കി പ്രസിഡന്റ് erdogan ഷെരീഫിനെ പാകിസ്ഥാനിലേക്ക് തിരിച്ചയച്ചത്. അന്നും ഇന്നും പരസ്യമായി തുർക്കി പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്നു. എന്ന് മാത്രമല്ല, തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സഹകരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓരോ ദിവസം ചെല്ലുന്തോറും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഏതാണ്ട് 300-400 മിസൈലുകൾ ഇന്ത്യക്ക് നേരെ വിക്ഷേപിച്ചപ്പോൾ അതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചപ്പോൾ കണ്ടെത്തിയത് തുർക്കിയുടെ സോങ്കാർ ആംഡ് ഡ്രോൺസ് ആണ് അതിൽ ചിലതെന്നാണ്. തുർക്കി ആദ്യമായി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഡ്രോണാണ് സോങ്കാർ. ഈ സോങ്കാർ ആംഡ് ഡ്രോൺ വലിയ തോതിൽ ലോകവിപണിയിൽ എത്തിക്കാൻ തുർക്കി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സോങ്കാർ ആംഡ് ഡ്രോൺസ് വലിയ അളവിൽ തുർക്കി പാകിസ്ഥാന് കൊടുത്തിരുന്നു. ആ ഡ്രോൺസാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും നമ്മൾ കണ്ടെത്തിയതും ഫോറൻസിക് പരിശോധനയോടെ തിരിച്ചറിഞ്ഞതും. ഇന്നലെ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമായി തന്നെ ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഇന്ത്യയിലെ നിരപരാധികളെ മനുഷ്യരെ കൊന്നുതള്ളാൻ, ഇന്ത്യയുടെ വ്യോമ സംവിധാനങ്ങൾ ഇല്ലാതാക്കാൻ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകൾ തുർക്കി സമ്മാനിച്ചതാണെന്ന് അർത്ഥം. തുർക്കിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ആയുധമുണ്ടാക്കാൻ കഴിയുന്നത്? കേരളത്തിലെ പിണറായി വിജയനെ പോലെ ലോകത്തിന്റെ നാനാഭാഗത്തും കൃത്യമായ ലക്ഷ്യത്തോടുകൂടി ഫണ്ട് കൊടുക്കുന്ന ഓരോരുത്തരുടെയും സാമ്പത്തിക സഹായത്തോടെ. തുർക്കിക്ക് ഭൂകമ്പത്തെ നേരിടാൻ ശേഷിയുണ്ടായിരിക്കവേ തുർക്കിക്ക് പണം കൊടുത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ തുർക്കി പിരിച്ചെടുത്ത പണം ഡ്രോണുകൾ ഉണ്ടാക്കുന്നതിനും അത് പാകിസ്ഥാന് കൊടുക്കുന്നതിനും ഉപയോഗിച്ചോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. CPM എക്കാലത്തും ഇന്ത്യ വിരുദ്ധരായിരുന്നു എന്ന് നമുക്കറിയാം. CPM ഇന്ത്യയുടെ സ്വാതന്ത്ര്യം പോലും അംഗീകരിച്ചിരുന്നില്ല. പതിറ്റാണ്ടുകളോളം ഇത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുകയായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന ഭൂപ്രദേശമെന്ന് പറഞ്ഞ് ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ പാർട്ടിയാണ് അന്നത്തെ നേതാവായിരുന്ന EMSന്റെ CPM. അതേ വൃത്തികേട് തന്നെ CPM ഇപ്പോഴും തുടരുന്നു എന്നതിന് തെളിവാണ് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഡ്രോണുകൾ പ്രയോഗിക്കുമ്പോൾ അത് CPM സാമ്പത്തികമായി സഹായിക്കുന്ന തുർക്കിയുടെ ഡ്രോണായി മാറുന്നത്. CPMനെക്കാലത്തും രാജ്യത്തെക്കാൾ ഇഷ്ടം അവരുടെ പാർട്ടിയോടും അവരുടെ ഇടുങ്ങിയ മനോഭാവത്തോടുമാണ്. അതുകൊണ്ടാണ് സ്വരാജ് യുദ്ധത്തെക്കുറിച്ച് ഇങ്ങനെ വാചാലനാകുന്നത്. അതുകൊണ്ടാണ് സഖാക്കൾ യുദ്ധത്തിൽ മരിച്ചു പോകുന്ന മനുഷ്യരുടെ കണ്ണീർ കഥ പറഞ്ഞ് സമാധാനത്തിന് ഗീതകരാവുന്നത്. ഇവർക്കാർക്കും പക്ഷേ ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഇരച്ചു കയറി നിരപരാധികളുടെ ജീവനെടുക്കുമ്പോൾ ഒരു വിഷമവും സമാധാനബോധവുമില്ല. അവരൊക്കെ കൈകൊട്ടി ചിരിക്കുകയാണ്. ഇവർക്കാർക്കും പാക് ഭീകരർ പഹൽഗാമിൽ കയറി 21 ഇന്ത്യക്കാരുടെ മതം തിരക്കി കൊല്ലുമ്പോൾ ഒരു ആശങ്കയും ദുഃഖവുമില്ല. ഇവരൊക്കെ കാത്തിരിക്കുന്നത് ഇന്ത്യ തക്കതായി തിരിച്ചടി കൊടുക്കുമ്പോൾ അലറി വിളിക്കാനാണ്. അതെ, ഇന്ത്യ ഭയപ്പെടേണ്ടത് പാകിസ്ഥാനെയോ ചൈനയോ ബാഹ്യശക്തികളെയോ അല്ല. ഈ രാജ്യത്തിന്റെ സുരക്ഷയിൽ, ഇവിടുത്തെ ജനാധിപത്യത്തിൽ, ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിൽ, ഇവിടുത്തെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ ഒക്കെ ജീവിച്ചുകൊണ്ട് ഈ രാജ്യത്തിനെതിരെ പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന CPM പോലുള്ള പാർട്ടിയെയും അതിന്റെ നേതാക്കളെയുമാണ്.